ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് 3 മണിയായിട്ടും എന്താ പറയുക, ഭയങ്കര വെയിലാ. പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത മാതിരിയുള്ള വെയിലാ. അപ്പോൾ ഈ വെയിലത്തൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര വിഷമാവുക, മടിയാവുക. അപ്പോൾ അത് കാരണം ഇറങ്ങാൻ. കാലത്ത് വിചാരിക്കും ഉച്ചരിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കും. ഉച്ചയാകുമ്പോൾ ഇറങ്ങാൻ വിചാരിച്ചാൽ വെയിൽ കാരണം പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തോന്നില്ല. വെയിലത്ത് വയ്യ. ഞാൻ നിങ്ങൾക്കൊരു കളി, പിള്ളേരുടെ ഒരു കളി കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ നാട്ടിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയി പറഞ്ഞ മാതിരത്തൊരു കളിയാണ് കേട്ടോ. അന്യം നിന്ന് പോയി എന്നല്ല, ആരും ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. മക്കളറിയാതെ കണ്ട മക്കളുടെ വീഡിയോ എടുക്കുക. കുട്ടികളുടെയൊക്കെ കളി കണ്ടില്ലേ നിങ്ങൾ? അപ്പം നമ്മൾക്കൊക്കെ ഇപ്പോൾ പറഞ്ഞ മാതിരി ഈ കളികളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അന്യം നിന്ന് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പല കുട്ടികളും അങ്ങനത്തെ കളികളൊന്നും ഇപ്പോൾ കളിക്കണില്ല. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മൊബൈൽ കാണുക, അല്ലെങ്കിൽ TV കാണുക, അതിലൊക്കെയാണ് അവർക്ക് താല്പര്യം. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ കളികളൊന്നും മിക്ക പിള്ളേരും കളിക്കുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് ഇങ്ങനത്തെ കളികളൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് ഒളിച്ചു കളി, പിന്നെ കൊത്തങ്കല്ല് കളി. കൊത്തങ്കല്ല് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കല്ല് 5 കല്ല് വെച്ച് കൂട്ടി കളിക്കുന്നൊരു കളിയാണത്. അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ചിലപ്പോൾ വന്നിട്ട് ചീത്ത പറയും. അമ്മ ചീത്ത പറയണത് എന്തിനാന്ന് വെച്ചാൽ സന്ധ്യ നേരത്തൊന്നും കല്ല് കളിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ ഞങ്ങളൊക്കെ ചിലപ്പോൾ സന്ധ്യ നേരത്താവും കളിക്കുക. ഞങ്ങളുടെ കയ്യിൽ കുരുത്തക്കേടുള്ള കാരണമാണ് അമ്മ ചീത്ത പറയണത് വന്നിട്ട് കേട്ടോ. അപ്പോൾ അമ്മ ചീത്ത പറയുമ്പോൾ അമ്മ വന്നിട്ട് പറയും, കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല എന്ന് അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ടാണ് അമ്മ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് ഓടിക്കുക. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റ് ഓടും. അത് കഴിഞ്ഞ് പിന്നെ അമ്മ കാണാണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് കളിക്കും കേട്ടോ. അന്ന് എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്താൽ വീട്ടിൽ സമൃദ്ധി ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുക.
ആ കുട്ടിക്കാലത്ത് എന്ത് സമൃദ്ധി, എന്ത് സമ്പത്ത്. അപ്പോൾ അതൊന്നും അറിയില്ലല്ലോ അന്നൊന്നും. അപ്പോൾ വീണ്ടും കളിക്കും ഞങ്ങൾ. അങ്ങനെയൊക്കെ ആയിരുന്നു. അതുമാതിരി വൈകുന്നേരം നേരത്ത് റേഷൻ കടയിൽ പോവുക, റേഷൻ കടയിലൊക്കെ പോവുക ഞങ്ങളായിരുന്നു അന്നൊക്കെ. ഞാനും അനിയനും കൂടി തല്ലുകൂടും. അനിയൻ പറയും നീ പോയെന്ന് പറയും, ഞാൻ പറയും നീ പോക്കോ, നിനക്ക് പോയിക്കൂടെ, എന്താ നിനക്ക് പോയാലോ ചോദിക്കും. അങ്ങനെ രണ്ടാളും കൂടി തല്ലുകൂടി ചിലപ്പോൾ രണ്ടാളും കൂടി പോകുന്നിട്ട് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു അന്നൊക്കെ. ഇന്നിപ്പോൾ പിള്ളേർക്ക് റേഷൻ കട പോയാൽ എന്താ മേടിക്കുകയെന്ന് പോലും അറിയില്ല. എവിടെയാണ് റേഷൻ കട, എന്താ മേടിക്കുക, അതൊന്നും അവർക്കറിയില്ല ഇന്നത്തെ മക്കൾക്ക്. കൂടുതൽ ആൾക്കാരും പറഞ്ഞയക്കില്ല. അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളാണിപ്പോൾ. പിന്നെ അങ്ങനെ ഓരോരോ കളികളും നമ്മൾ കളിക്കും. അത് അങ്ങനെയൊക്കെ കളിക്കുമ്പോൾ നമുക്ക് അടുത്ത വീട്ടുകളിലെ കുട്ടികളെയൊക്കെ ആയിട്ട് അന്നൊരു സമ്പർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ വീട്ടുകാരായിട്ടും ആൾക്കാരായിട്ടൊന്നും ഒരു സമ്പർക്കമില്ലാത്ത കാലമല്ലേ ഇപ്പോൾ ഒക്കെ. നാട്ടിൻപുറങ്ങളിൽ കുറച്ചൊക്കെ ഉണ്ട്, ടൗണുകളിൽ തീരെ ഇല്ലാണ്ടായിരിക്കുന്നു ഇപ്പോൾ അതൊക്കെ. അപ്പം എന്നാൽ കുട്ടികൾ കളിക്കുന്ന കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ആ കളിയൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മളുടെ പണ്ട് കാലത്തെ ഓർമ്മയിലേക്കൊക്കെ നമ്മളൊന്ന് പോവും. അതുമാതിരി സ്കൂൾ വിട്ട് വരിക ഉച്ച നേരത്ത്. അന്ന് സ്കൂളിൽ ഷിഫ്റ്റാണ്, ഉച്ച വരെയുള്ളൂ സ്കൂള്. ചെറിയ സ്കൂളുകളല്ലേ, അപ്പോൾ 10 വരെയുള്ള പിള്ളേരെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഒരു വിഭാഗത്തിലുള്ള പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മറ്റവരെ പഠിപ്പിക്കാനുള്ള ക്ലാസ് റൂമൊക്കെ റെഡി ആവുണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കും അന്ന് ഷിഫ്റ്റ് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഉച്ച വരെ സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ വിടും. ഉച്ചയാകുമ്പോൾ 1 മണിക്ക് വിട്ട് കഴിഞ്ഞാൽ കുന്നത്ത് കൂടെ ഓടി വരും. കാരണം ഓടി വരുന്ന വിശന്നിട്ടാണ് ഓടി വരിക കേട്ടോ. ഉച്ച നേരമായാൽ നല്ല വിശപ്പല്ലേ, അപ്പോൾ അങ്ങനെ വിശന്നിട്ടാണ് ഓടി വരിക. അപ്പോൾ വീട്ടിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ കറി വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അത് എന്ത് കറിയായാലും നല്ല സ്വാദാണ് ആ കറിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിശന്ന് വലഞ്ഞിട്ടാണ് ഓടിയും കൊണ്ട് വരിക. അപ്പോൾ എന്ത് കിട്ടിയാലും അതിന് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ചോറൊക്കെ മുഴുവൻ ഉണ്ട്, നല്ല വിശപ്പാവും. ചോറൊക്കെ ഉണ്ണും വേഗം. ഇന്നത്തെ കുട്ടികളോട് എന്ത് വിഭവങ്ങൾ കൊടുത്താലും അവർക്ക് കഴിക്കണമെങ്കിൽ 100 കൂട്ടം കാര്യങ്ങൾ പറയണം, എന്നെങ്കിലേ കഴിക്കുള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ ആ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2 മണി നേരത്തെ ഒരു ആടിനെ നോക്കാൻ പോക്കാ. ആടിനെ കുറച്ച് ആടുകളുണ്ടാവും, അടുത്ത വീട്ടിലെ കുട്ടികളും ഒക്കെ കൂടി ആടിനെ നോക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആടിനെ നോക്കാൻ പോകുമ്പോൾ ഓരോരുത്തർ പരസ്പരം ഇങ്ങനെ തമ്മിൽ തമ്മിൽ പറയും, നീ മുളക് പൊടി എടുത്തോ, ഞാൻ ഉപ്പ് പൊടി എടുക്കാം, ഞാൻ പച്ചപ്പുളിങ്ങ എടുക്കാം, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ ഓരോരുത്തർ ഓരോരോ വീട്ടിൽ നിന്ന് ചെറിയ ചെറിയ പൊതികളായിട്ടൊക്കെ എടുക്കും, ഉപ്പ് പൊടിയും മുളക് പൊടിയൊക്കെ ആയിട്ട് എടുക്കും. അത് അമ്മമാർ കാണാണ്ട് എടുക്കുക. കാണാണ്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അവർ ചീത്ത പറഞ്ഞാലോ എന്നുള്ളൊരു പേടിയാട്ടോ. ചീത്ത പറയൊന്നുമില്ല, പക്ഷേ എന്നാലും നമുക്കൊരു പേടിയാണ് അവർ ചീത്ത പറഞ്ഞാലോ എന്ന്. അങ്ങനെ പോണ വഴിക്ക് മാവുണ്ടാവും, മാവിന് കല്ലെറിയും. എന്നിട്ട് ആ മാങ്ങ പൊട്ടിച്ചിട്ട് കല്ല് വെച്ച് കുത്തി പൊട്ടിക്കും. കല്ല് വെച്ച് കുത്തി പൊട്ടിച്ചിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്തെടുക്കും അത്. എന്നിട്ട് കുന്നത്ത് പോയിരുന്നിട്ട് ആ മാങ്ങ തിന്നും. മാങ്ങ തിന്നിട്ടാണ് ഇറങ്ങി വരിക.
അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു അന്നൊക്കെ. അന്നത്തെ കാലങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഇന്നിപ്പോൾ അങ്ങനെയൊന്നും കാണാൻ നമുക്ക് പറ്റണില്ല. ഇപ്പോൾ പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരിക ഒറ്റയ്ക്കാണ് വരിക. ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിലും ഒരു പേടിയില്ലായിരുന്നു. ഇപ്പം അങ്ങനെ ഒറ്റയ്ക്ക് വരാൻ പറ്റുമോ? വരാൻ പറ്റില്ല. പണ്ടാണെങ്കിൽ നിറച്ച് കാടുമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇന്നിപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമല്ല. അന്ന് എല്ലായിടത്തും വീടുകളാണ്. റോഡ് വീടൊക്കെ ധാരാളമുണ്ട്. അന്ന് റോഡ് പോലും ഇല്ല. ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളിൽ കൂടെയൊക്കെ ഇറങ്ങി വരിക. അപ്പോഴൊന്നും നമുക്ക് പേടി തോന്നിയിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ? പറ്റില്ല. മനുഷ്യന്മാർ അങ്ങനെ. അതുകൂടാതെ കൊണ്ട് തന്നെ പുലി, പന്നി അങ്ങനെ പറയുന്ന സംഭവങ്ങൾ അത് വേറെ. കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ട് നടക്കുകയല്ലേ, കാടൊക്കെ വെട്ടി നാടാക്കുകയല്ലേ. അപ്പം എന്താണെന്ന് വെച്ചാൽ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ ജനങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഇപ്പോൾ, കാട് വെട്ടിത്തെളിക്കണ കാരണം. അപ്പോൾ അന്നതേമാതിരി കളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അമ്മയും ചേച്ചിയും കൂടിയിട്ട് ചക്ക ഉപ്പേരിയോ ചക്ക കൂട്ടാനോ കപ്പ പുഴുങ്ങിയതോ, കപ്പ പുഴുങ്ങിയത് പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും ഇവിടേക്ക്, അതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കും. അത് കഴിക്കാനും നല്ല ഇഷ്ടമാണ് അന്നൊക്കെ. ഇന്നത്തെ പിള്ളേർക്ക് രക്ഷിതാക്കൾ പൈസ കൊടുത്താൽ ഓടി അവർ ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഇപ്പം എൻ്റെ മകനായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ആരായാലും ഫാസ്റ്റ് ഫുഡിന് വേണ്ടിയിട്ട് ഓടുക ചെയ്യുക. ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ഇല്ലാത്ത സൂക്കേടുകളൊക്കെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും നമ്മൾ. അപ്പോൾ അന്ന് ചക്കയും മാങ്ങയും എല്ലാം കഴിച്ചിരുന്നു. ഇന്നിപ്പോൾ ചക്കയൊക്കെ ആരാ തിന്നുക? പിള്ളേരൊക്കെ തിന്നോ? തിന്നില്ല. പിള്ളേർക്കൊന്നും അതൊന്നും ഇഷ്ടാവില്ല. അവർക്കൊക്കെ ഫാസ്റ്റ് ഫുഡൊക്കെ വേണ്ടു ഇന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ പഴയ കാലങ്ങൾ നല്ല കാലമായിരുന്നു. ചില ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ പഴയ കാലത്തിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ചില ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് പിള്ളേർ കളിക്കണ കണ്ടപ്പോൾ അങ്ങനെയൊന്ന് പറയണം തോന്നി എനിക്ക്. അങ്ങനെ ഒരു വീഡിയോ അവർ കളിക്കണ കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇന്ന് പിള്ളേർ കളിക്കണമൊന്നും കാണില്ലല്ലോ അങ്ങനെ. അപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. നമുക്ക് അന്നന്ന് എന്താ കാണുന്ന സമൂഹത്തിൽ വെച്ചെങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അന്നന്ന് കാണുന്ന നല്ല കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക് എത്തിക്കുക. നിങ്ങൾക്കുണ്ടാവുമല്ലോ പഴയകാല ഓർമ്മകളൊക്കെ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യണം. മറ്റുള്ള വീഡിയോയിൽ ആൾക്കാർ പറയുന്ന മാതിരി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. പറയുന്നതുകൊണ്ടെന്താ, എനിക്ക് നിങ്ങളുടെ അഭിപ്രായം കേൾക്കാമല്ലോ. പക്ഷേ മറ്റുള്ള വീഡിയോകളിൽ പറയുന്ന മാതിരി പൊങ്കാലിടരുത് കേട്ടോ. പൊങ്കാലിടാനുള്ളതൊന്നും ചെയ്യണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് എനിക്കറിയില്ല. ഓക്കെ എന്നാൽ.